നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എഐസിസി നേതൃയോഗത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ചർച്ചാ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് യുപിഎ സംവിധാനം തിരികെ കൊണ്ടുവരേണ്ടതാണ്. രാജ്യമെമ്പാടും വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ സൃഷ്ടിച്ച ബിജെപിയെ പ്രഹരം നൽകണമെങ്കിൽ കൂട്ടായി ഒരേ മനസ്സോടുകൂടി വീണ്ടും മുന്നണി സംവിധാനം ത്വരിതപ്പെടുത്തിയാലേ മതിയാവുകയുള്ളൂ. അതിന് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കണം, അതിൻ്റെ മാനിഫെസ്റ്റോ തയ്യാറാക്കണം, യുപിഎ സഖ്യം എല്ലാ സംസ്ഥാനത്തും സജ്ജീകരിക്കണം, യുപിഎ സംവിധാനത്തിലായിരിക്കണം എല്ലാ സംസ്ഥാനങ്ങളിലും മത്സരിക്കേണ്ടത്. നമുക്കറിയാം, കേരളത്തിൽ യുഡിഎഫ്, തമിഴ്നാട്ടിൽ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ് എന്ന രീതിയിലാണ് ഡിഎംകെയും കോൺഗ്രസും മറ്റ് പാർട്ടികളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നത്. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ രീതിയിലാണ് കോൺഗ്രസും അവിടുത്തെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളും സംയുക്തമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഏറെക്കാലമായി ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിൻ്റെ കാലം കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതിൻ്റെ സംഗതികൾ മാറ്റേണ്ടതായിരുന്നു എന്നത് തന്നെയാണ് പ്രധാനമായും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ചർച്ച. അതായത് എല്ലാ സ്റ്റേറ്റുകളിലും മത്സരിക്കുമ്പോൾ എങ്ങനെയാണോ ബിജെപി എൻഡിഎ എന്ന സംവിധാനത്തിൽ മത്സരിക്കുന്നത്, അതേ സംവിധാനത്തിൽ ഓരോ സ്റ്റേറ്റിലും യുപിഎ സംവിധാനത്തിൽ മത്സരിക്കുക. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന രീതിയിൽ എല്ലാ സ്റ്റേറ്റുകളിലും കോൺഗ്രസ് സഖ്യകക്ഷികളോടൊപ്പം ചേർന്ന് നിന്ന് മത്സരിക്കുക എന്ന രീതിയാണ്. ഇതിന് പരിപൂർണ സമ്മതം നൽകിയിരിക്കുന്നത് സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഡിഎംകെയും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് വിഭാഗവും രാജ് താക്കറെ വിഭാഗവും എല്ലാം ഇതിന് പരിപൂർണമായ സമ്മതം നൽകിയിരിക്കുകയാണ്. അതായത് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ബീഹാർ ഉൾപ്പെടെ ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസിന് പരിപൂർണമായ പിന്തുണ യുപിഎ സംവിധാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ശ്രമം നടക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ ഇന്ത്യയിൽ സമസ്ത മേഖലയിലും കൊണ്ടുവന്നാൽ മാത്രമേ ഭരണചക്രം മാറ്റിയെടുക്കാൻ കഴിയൂ. ഭരണചക്രത്തിൽ കാതലായ മാറ്റം വരണമെങ്കിൽ, അതിനെ തിരിക്കണമെങ്കിൽ ഇത് കൂടിയേ തീരൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം ചർച്ച ചെയ്യുന്നത്. ഒരു ഇന്ത്യ മുന്നണി എന്ന സംവിധാനം എത്ര കാലം കൊണ്ടുപോകും, അതിന് കെട്ടുറപ്പില്ല. കൃത്യമായി ഒരു വിപ്പ് ഇഷ്യൂ ചെയ്ത് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാർലമെന്റിൻ്റെ ഇരുസഭകളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴോ ഒക്കെ ഇത്തരത്തിൽ ഇന്ത്യ മുന്നണി എന്ന സംവിധാനം കൊണ്ട് കാര്യമായി ബിജെപിക്കോ എൻഡിഎക്കോ ഭീഷണി ഉണ്ടാകുന്നില്ല.
അതിൽ അനൈക്യമുണ്ട്, അത് ഒരിക്കലും ബലവത്തല്ല എന്ന തിരിച്ചറിവിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതിന് ഒരു ശാശ്വത പരിഹാരം വീണ്ടും യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. 2004 മുതൽ 2014 വരെ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ UPA സർക്കാർ 1, 2 എന്ന രീതിയിൽ തന്നെയാണ് ഭരിച്ചത്. അതിൻ്റെ മൂന്നാം പതിപ്പ് ഇറക്കണമെങ്കിൽ ഈ രീതിയിൽ അധികാര ദുർവിനിയോഗം നടത്തി സാമ്പത്തികപരമായും അതുപോലെ തന്നെ എല്ലാ രീതിയിലും മതപരമായും അരാജകത്വം സൃഷ്ടിക്കുന്ന BJPയെ തളർത്തണമെങ്കിൽ ഇതേ വഴിയുള്ളൂ എന്ന് ചർച്ച ചെയ്ത് എത്തിയിരിക്കുകയാണ്.